Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രം ജൂലൈ മാസഫലം. വിവാഹം, പുതിയ ബന്ധങ്ങൾ, തൊഴിൽ. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുനമാസത്തിൽ ഉള്ളിലുണ്ടായിരുന്ന പ്രണയം, മറ്റ് താൽപ്പര്യങ്ങൾ തുറന്നു പറയുന്നത് ഫലിക്കുന്ന സമയമായിരിക്കും. കലകളിൽ പ്രത്യേക പരിശീലനം നടത്തും. മാനസികമായ സന്തോഷവും ആത്മവിശ്വാസവും വർദ്ധിക്കാൻ ചേർന്ന സമയമായിരിക്കും. സന്താനങ്ങളുമായി കൂടിയാലോചിച്ച് അർത്ഥപൂർണമായ തീരുമാനങ്ങൾ എടുക്കുക. പത്രമാധ്യമ രംഗത്തുള്ളവർക്ക് പ്രശസ്തിയും പുരസ്കാരങ്ങളും ലഭിക്കും. കുടുംബത്തിൽ സുഖം, സമാധാനം, സന്തോഷം എന്നിവ നിലനിൽക്കും. സന്താനങ്ങളുടെ തൊഴിൽ, പഠനം എന്നിവയിൽ അഭിമാനിക്കാൻ അവസരമുണ്ടാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ജലധാര കഴിപ്പിക്കുന്നത് ഉത്തമ ഫലം ചെയ്യും. കർക്കിടക മാസത്തിൽ കായികം, കല, പ്രണയം എന്നിവയിലെല്ലാം വിജയിക്കും. മാനസികമായ സന്തോഷവും ഉന്മേഷവും വന്നുചേരും. ഏത് കാര്യത്തിനും ഇറങ്ങാൻ ചേർന്ന സമയമാണ്. വ്യാപാരത്തിൽ ഉന്നതിയും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതിയും നേടും. ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും നേട്ടമുണ്ടാകും. ശത്രുക്കളെ മനസ്സിലാക്കി നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നതിലൂടെ ലക്ഷ്യത്തിലെത്തും. ജീവിത പങ്കാളിയുടെ അസുഖത്തിന് നല്ല രീതിയിലുള്ള ചികിത്സ നൽകാൻ തയ്യാറാകും. കരാറുകളിലൂടെ ലഭിക്കാനുള്ള പണം ലഭിക്കും. കർക്കിടകത്തിൽ പൂർവികരെ സ്മരിക്കുക. ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് മിഥുനമാസത്തിൽ വരുന്നത് മോശത്തോടെയാണെങ്കിലും അതിൽ നിന്ന് കരകയറാൻ സാധിക്കും. കൂടാതെ ചെറിയ ശാരീരിക അവശതകൾ വന്നു ചേരാം. ദൂരെയുള്ള സുഹൃത്തുക്കളുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാകും. അതിലൂടെ ചില നേട്ടങ്ങളുണ്ടാകും. പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ, രേഖകൾ ആവശ്യമുള്ള സമയത്ത് കൈവശത്തിലെത്തും. കോടതി വ്യവഹാരങ്ങളിൽ വിധി വരുന്നത് അനുകൂലമാകും. ഉപയോഗിക്കുന്ന വാഹനത്തിന് കൂടുതൽ പണം ഇടയ്ക്കിടെ മുടക്കേണ്ടി വരുന്നത് നിരാശ വർദ്ധിപ്പിക്കും. ക്ഷേത്ര ദർശനത്തിൽ വിട്ടുവീഴ്ച കാണിക്കാതിരിക്കുക. കർക്കിടക മാസത്തിൽ നൂതന സാങ്കേതിക വിദ്യകളിൽ പരീക്ഷണം നടത്തും. മാത്രമല്ല അതുവഴി സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കും. കുടുംബത്തിൽ ഉത്തരവാദിത്വം വർദ്ധിക്കും. വ്യക്തിത്വം ശ്രദ്ധിക്കപ്പെടുന്നത് സമൂഹത്തിന്റെ കരുതലിന് കാരണമാകും. ദൈവിക കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. അനാവശ്യമായ ചിന്തകൾ കുടുംബത്തിലും സ്വയവും പ്രതിസന്ധികൾ സൃഷ്ടിക്കും. സ്വന്തമാകുമെന്ന് കരുതിയത് കൈയകലത്തിൽ നഷ്ടപ്പെടുന്നത് അസ്വസ്ഥതപ്പെടുത്തും. കർക്കിടക മാസ പൂജയിൽ പങ്കാളികളാകുന്നത് ഉത്തമമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.